നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പല രീതിയിലുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വീടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഏതാനും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം അതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു വാസ്തു വിദഗ്ധനെ കാണിച്ച് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഏതാനും ചില കാര്യങ്ങൾ പറയും. ആ കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ടാണ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ, ഇല്ല എങ്കിലാണ് കാണിക്കേണ്ടത്. ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വളരെ ഭാഗ്യമുള്ള ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. ചെറിയ ചെറിയ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് പിന്നെ വീടിനകത്ത് തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നതാണെങ്കിൽ അത് നമുക്ക് പരിഹരിച്ചെടുക്കാം. പൊളിച്ചു മാറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വാസ്തു വിദഗ്ധനെ കണ്ടതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വാസ്തു സംബന്ധമായിട്ട് വീടിൻ്റെ ഒരു ദോഷം എന്ന് പറയുമ്പോൾ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിട്ട് വരികയും കടത്തിലേക്ക് വരികയും ചെയ്യുമെന്നുള്ളതാണ് സമ്പത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമുക്ക് ഉയർച്ചയില്ലാതെ വരും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും നമ്മൾ രോഗാവസ്ഥയിൽ ആവും എന്നുള്ളതാണ്. പിന്നെ രോഗാവസ്ഥ മാത്രമല്ല, അതുപോലെ തന്നെ ഒരു കാരണവുമില്ലാതെ വീടിനകത്ത് വഴക്ക് ബഹളം ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്ക് എത്ര കിട്ടിയാലും തികയ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചെലവുകൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ജോലിയിലൊരു എഴുന്നേറ്റം ഉണ്ടാകില്ല, ജോലിയിലൊരു ഉയർച്ച കാണില്ല, ജോലിയിൽ എപ്പോഴും ഒരു തടസ്സം ഉണ്ടാകും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ ഉയർന്ന സ്ഥിതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ആദ്യം ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയുന്നത് നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്ന പ്രവേശന കവാടം, അതായത് ഗേറ്റ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴി ഈ ഭാഗത്താണോ എന്ന് നിങ്ങൾ നോക്കണം. അതായത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം എന്ന് പറയുന്നത്. അതായത് തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം എന്ന് പറയുന്നത് കന്നിമൂലയാണ്. ആ മൂലയിലൂടെ അവിടെ ഒരു ഓപ്പൺ സ്പേസ്, അതായത് ഒരു വഴിയോ അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് അവിടെ ഒരു ഓപ്പണായിട്ട് ഒരു മതിലൊന്നും കെട്ടി അടയ്ക്കാതെ, അല്ലെങ്കിൽ അവിടെ ആ ഭാഗത്തൊരു വേലിയെങ്കിലും ഇല്ലാതെ ഒരു ഓപ്പൺ സ്പേസ് ആയിട്ട് അവിടെ കിടക്കുകയോ, ആ സ്ഥലത്തിൻ്റെ കന്നിമൂല, അതായത് നമ്മുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്താണ് നമ്മളുടെ ഗേറ്റ് വരുന്നതെങ്കിൽ വളരെ ദോഷമാണ്. ആ വഴി അതിലെ ഉണ്ടാകാൻ പാടില്ല. അവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം, അവിടെ അടുക്കള പാടില്ല, സെപ്റ്റിക് ടാങ്ക് പാടില്ല, ശുദ്ധജലമായിട്ടുള്ള കിണർ പാടില്ല. അപ്പോൾ എന്തൊക്കെ പാടില്ല എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തരാം. അപ്പോൾ എവിടേക്കാണ് ഇത് വേണ്ടത് എന്നും പറഞ്ഞു തരാം. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് പാടില്ല, ശുദ്ധജലം പാടില്ല, അതുപോലെ ഓപ്പൺ സ്പേസ് ആകാൻ പാടില്ല, കനമുള്ള വസ്തുക്കളൊന്നും അവിടെ കൊണ്ട് ഡംപ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഗേറ്റ്, അതായത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു പ്രവേശന കവാടം ആ ഒരു മൂലഭാഗത്ത് ആകാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കിച്ചൺ അവിടെ പാടില്ല.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് വരുന്ന നാശനഷ്ടങ്ങൾ, ഒന്ന് രോഗവും ദുരിതവും, ആ ഗൃഹനാഥയ്ക്ക് എപ്പോഴും രോഗമായിരിക്കും ഫലം. അത് ഓരോന്ന് വരുന്നതിനനുസരിച്ചാണ് ഗൃഹനാഥയ്ക്ക് രോഗം വരുന്നത്. കിച്ചൺ, അതുപോലെ സെപ്റ്റിക് ടാങ്ക്, വെള്ളത്തിന്റെ കിണർ, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അവിടെ ആ ഒരു സംഭവമൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ഗൃഹനാഥയ്ക്ക് വളരെയധികം ദോഷമാണ്. എപ്പോഴും അസുഖവും കാര്യങ്ങളും വന്ന് പൈസയ്ക്ക് ചെലവ് വരിക, അതുപോലെ നിരന്തരം വീട്ടിൽ കലഹമുണ്ടാവുക, രോഗപീഠങ്ങൾ, അതായത് ഒരാൾക്ക് രോഗം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക. എപ്പോഴും നമ്മളെ സാമ്പത്തിക സ്ഥിതി എപ്പോഴും താഴേക്കായിരിക്കും, ഒരു ഉയർച്ച നമുക്ക് ആ വീട്ടിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ഉണ്ടോ എന്ന് ആദ്യം ശ്രദ്ധിക്കണം. ഇനി ഇതല്ല എങ്കിൽ, ഇങ്ങനെയൊന്നും അല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ വളരെ നീറ്റാണ് ആ ഒരു ഭാഗം, വളരെ കന്നിമൂല ഭാഗം വളരെ നീറ്റാണെങ്കിൽ നിങ്ങൾ വളരെ ഭാഗ്യപ്പെട്ട ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളൊരു വീട് വെച്ചു, ആ വീടിൻ്റെ ഗേറ്റ് തുറക്കുന്നത് നേരെ വീട്ടിൻ്റെ പൂമുഖത്തേക്ക്, അതായത് ആ ഗേറ്റ് ഇങ്ങനെ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മളുടെ പ്രധാന വാതിലിന് നേരെയാണ് ഗേറ്റ് വെച്ചിരിക്കുന്നതെങ്കിൽ അതീവ ദോഷം തന്നെയാണ്. അതൊരിക്കലും അങ്ങനെ വെക്കാൻ പാടില്ല. ഒരു ഗേറ്റ് എന്ന് പറയുമ്പോൾ അത് വീടിന് നേരെ വരാൻ പാടില്ല, അതായത് നമ്മളുടെ പ്രധാന വാതിലിന് നേരെ വരാൻ പാടില്ല. അത് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് അങ്ങനെയല്ല എങ്കിൽ നിങ്ങളൊരു ഭാഗ്യം ചെയ്ത വീട്ടിലാണ് താമസിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്തും വഴി പാടില്ല. അതുപോലത്തെയാണ് നേരെ തെക്ക് ഭാഗത്തും വഴി പാടില്ല. വീട്ടിലേക്ക് തെക്ക് ഭാഗത്തുനിന്ന് വീട്ടിലേക്ക് ഒരു വഴിയുണ്ടെങ്കിൽ അത് വളരെ ദോഷകരമാണ്. തെക്ക് ഭാഗത്തും വഴി പാടില്ല വീട്ടിലേക്ക്, അത് വളരെ ഓർത്തിരിക്കുക. അതുപോലെ വളരെ ഐശ്വര്യം എന്ന് പറയുന്നത് നമുക്ക് വടക്ക് കിഴക്കാണ് ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള വഴി വരാനുള്ള ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗവും അതുപോലെ കിഴക്കൂന്നും വടക്കൂന്നും, അതായത് വടക്ക് കിഴക്ക് മൂലഭാഗത്തുനിന്നും വരാം, വടക്കൂന്നും വരാം, കിഴക്കൂന്നും വരാം, അത് കുഴപ്പമില്ല. അപ്പൊ ഈ ഭാഗം വളരെ നല്ലതാണ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ നമ്മൾ സ്വർണമൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്ത്, അതായത് കന്നിമൂല ഭാഗത്ത് ഒരു അലമാരയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സ്ഥാപിച്ചു കൊണ്ട് നിങ്ങൾക്ക് വടക്കോട്ട് തുറക്കുന്നത് പോലെ, അതായത് വടക്കോട്ട് നമുക്ക് ഫേസ് ചെയ്ത് തുറക്കുന്ന രീതിയിലോ അതിനി വടക്കോട്ട് തുറന്നിട്ടില്ല എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. വടക്കോട്ട് ഫേസ് ചെയ്ത് തുറക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി കിഴക്കോട്ട് ഫേസ് ചെയ്ത് തുറക്കുന്നതും പ്രശ്നമില്ല. എന്നാലും ഈ കന്നിമൂല ഭാഗത്ത്, കന്നിമൂല ആ ഭാഗത്ത് മൂലഭാഗത്ത് ഒരു അലമാര ഇട്ടിട്ട് സ്വർണം പൈസ ഒക്കെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അങ്ങനെ സൂക്ഷിക്കുമ്പോൾ നമുക്ക് വളരെയധികം പണത്തിന് വർധനവ് ഉണ്ടാവുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കിതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അവിടെ ഒരു അലമാര ഇട്ടിട്ട്, ഈ കന്നിമൂല ഭാഗത്ത് ഒരു അലമാര ഇട്ടിട്ട്, ഈ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു അലമാര ഇട്ടതിന് ശേഷം അതിനകത്ത് പണം സ്വർണം ഒക്കെ ഒരു രൂപയാണെങ്കിൽ പോലും അവിടെ സൂക്ഷിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നല്ലൊരു ധനവർദ്ധനവ് ഉണ്ടാകും. ആ അലമാരയുടെ ഫേസ് എന്ന് പറയുന്നത് വടക്ക് ഭാഗത്തേക്ക്, കുബേര ദിക്കായ വടക്ക് ഭാഗത്തേക്ക് ഫേസ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്തേക്കും ഫേസ് ചെയ്ത് വെക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ വളരെ ഉത്തമമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് അതുപോലെ തന്നെ ചെയ്യുക. ഒരിക്കലും സ്വർണവും പണവും സൂക്ഷിക്കാൻ പാടില്ലാത്ത ഒരു ദിക്ക് എന്ന് പറയുന്നത് അഗ്നികോണാണ്. അതായത് തെക്ക് കിഴക്ക് മൂലഭാഗം. തെക്ക് കിഴക്ക് മൂലഭാഗത്ത് ഒരു കാരണവശാലും നമ്മൾ സ്വർണമോ പണമോ ഒന്നും സൂക്ഷിക്കാൻ പാടില്ല. കാരണം എന്താണ്? അത് അഗ്നി പോലെ എരിഞ്ഞ് ഇല്ലാതാകും എന്നുള്ളതാണ്. അതായത് അത് ഇല്ലാണ്ടായി പോകും. അവിടെ പണവും ധനവും ഒന്നും സൂക്ഷിക്കുവാനോ അല്ലെങ്കിൽ ഈ അഗ്നികോണിന്റെ ഈ ഭാഗത്ത് നമുക്ക് നിലവിളക്കും കൊളുത്താൻ ഉത്തമമല്ല. അതും ആലോചിക്കുക. ആ ഒരു തെക്ക് ഭാഗത്തേക്കാണ് നിങ്ങളുടെ പൂജാമുറി ഇരിക്കുന്നതെങ്കിൽ ആ ഭാഗത്ത് നിലവിളക്കോ പൂജാമുറിയോ ഒന്നും പാടില്ല എന്നുള്ളതോ ആലോചിക്കുക. നിലവിളക്ക് നിങ്ങൾക്ക് തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് മൂല ഭാഗത്താണ് നിങ്ങൾ നിലവിളക്ക് കൊളുത്താൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിലവിളക്ക് ഇപ്പോൾ കൊളുത്തിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് ഒന്നില്ലെങ്കിൽ കന്നിമൂല ഭാഗത്തേക്ക് മാറ്റുക, അല്ല എങ്കിൽ വടക്ക് ഭാഗത്ത് നിങ്ങൾ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. ഇനി തെക്ക് കിഴക്ക് ഒരു കാരണവശാലും ധനം അതുപോലെ സ്വർണം നമ്മളുടെ പ്രമാണങ്ങളും ഒന്നും സൂക്ഷിക്കാൻ പാടില്ല. അത് വളരെയധികം ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, അതായത് നമ്മൾ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ബാത്റൂം വരാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ബാത്റൂമിന് നമുക്ക് അനുയോജ്യമല്ലാത്ത സ്ഥലം ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മളുടെ അഗ്നികോണിൽ, അതായത് അഗ്നികോൺ എവിടെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തെക്ക് കിഴക്ക് മൂലഭാഗത്താണ് അഗ്നികോണുള്ളത്. ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ ബാത്റൂമോ വരാൻ പാടില്ല. അതുപോലെ തന്നെയാണ് നമ്മളെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ കന്നിമൂലയാണ്. ആ ഭാഗത്തും എന്ത് വരാൻ പാടില്ല? സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. അതേപോലെ വടക്ക് കിഴക്ക് മൂലഭാഗം എന്ന് പറയുന്നത് ഈശാന കോണാണ്. ഈശാന കോൺ ഭാഗത്തും എന്ത് വരാൻ പാടില്ല? ബാത്റൂം വരാൻ പാടില്ല, അഴുക്കുള്ള വെള്ളങ്ങൾ വരാൻ പാടില്ല. ഇതൊന്നും ഒക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ മൂന്ന് മൂലഭാഗം ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ബാത്റൂം നിർമ്മിക്കാൻ. അതുപോലെ ബാത്റൂമിന്റെ ചുമര് എപ്പോഴും നമ്മളുടെ പുറത്തുള്ള ഭിത്തിയായിരിക്കണം. ഒരു ചുമര് എപ്പോഴും പുറത്തുള്ള ഭിത്തിയായിരിക്കണം. അതായത് ഇതിന്റെ ഏതെങ്കിലുമൊക്കെ നടുക്ക് ഭാഗത്ത്, അതായത് ഈ മൂലഭാഗം ഒഴിവാക്കിയിട്ട് ബാത്റൂം വേറെ ഏതെങ്കിലും ഒരു ദിശയിലേക്ക് വരികയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ബാത്റൂമിന്റെ ചുമര് എപ്പോഴും പുറം ഭാഗത്തുള്ള ചുമരായിരിക്കണം. അത് വളരെ നല്ലതായിരിക്കും. അതുപോലെ നമ്മൾ കിച്ചൺ ഉണ്ടാക്കുമ്പോൾ ഒരു ചുമര് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാത്റൂമിന്റെ ചുമര് കിച്ചണിന് ചേർന്ന് വരാതെ അതും നമ്മൾ സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ കിടക്കുന്ന കാര്യമാണ്. കിടക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒന്നില്ലെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് തെക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങുക. എപ്പോഴും തെക്കോട്ടോ കിഴക്കോട്ടോ തലവെച്ച് കിടന്ന ഉറങ്ങുന്ന ഒരാൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വളരെയധികം ഊർജവും എനർജറ്റിക് ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു കാരണവശാലും വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ തലവെച്ച് കിടന്നുറങ്ങാൻ പാടില്ല. അപ്പോൾ കട്ടിലിന്റെ സ്ഥാനവും അങ്ങനെ മാറ്റുക എന്നുള്ളതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.